ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഒരു നിരന്തര തലവേദനയാണ് ആ, പാകിസ്ഥാൻ എന്നെല്ലാവരും പറയാറുണ്ട്. നിരന്തര തലവേദന മാത്രമല്ല, അതിൻ്റെ കൂടെയുള്ള പനി, സന്നിപാത ജ്വരം, ഇതുപോലെ ഒരുപാട് കുഴപ്പങ്ങൾ പാകിസ്ഥാൻ കാരണം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ട് എനിക്ക് തോന്നിയത് ഭാരതത്തിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനാലാം തീയതി രാത്രി മുതൽ കിട്ടിയ ഒരു മന്താണ് പാകിസ്ഥാൻ. മന്തിൻ്റെ സ്വഭാവം നിങ്ങൾക്കറിയാമല്ലോ, അതിങ്ങനെ വീർത്തിരിക്കും, അതിനുള്ളിൽ മസിലൊന്നുമില്ല, പക്ഷേ നീരാണ്, അതിങ്ങനെ വീർത്ത് അത് വലുതാകും. മന്ത് വല്ലാതെ വലുതായി കാലിൻ്റെ വിരലിനുമൊക്കെ മന്ത് വന്നിട്ട് വിരൽ വീർത്തിട്ട് ഇങ്ങനെ ഇപ്പം അതിൻ്റെ പിന്നെ അതിന് വിത്ത് പൊട്ടുക എന്നൊക്കെ പറയും, ഈ ചേനയ്ക്കൊക്കെ ഉള്ള പോലെ അതിങ്ങനെ ഇതിങ്ങനെ വലുതായിക്കൊണ്ടിരിക്കും. ഇതിന് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇത് വലിച്ചുകൊണ്ട് നടക്കുകയല്ലാതെ ഒരു മാർഗവുമില്ല. ഇതാണ് ഇടയ്ക്ക് വാജ്പേയി പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ശത്രുതയോ സ്നേഹമോ ഒക്കെ ആകാം, പക്ഷേ ഈ അയൽക്കാരനെ നിങ്ങൾക്ക് മാറ്റാൻ പറ്റില്ല. പാകിസ്ഥാനെ അവിടെ അവിടെ നിന്ന് എടുത്തിട്ട് വല്ല അറബിക്കടലും താഴ്ത്താന്ന് വെച്ചാൽ നടക്കില്ലല്ലോ. ആ ഒരു കഷ്ണം ആ ഭൂമി അവിടെ ഉണ്ടല്ലോ. അവിടെ നടക്കുന്ന അലമ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നാഥനില്ലാത്ത അവസ്ഥയാണ്. നമ്മൾ സിറിയ, ലെബനൻ എന്നൊക്കെ പറയും, നമ്മുടെ അയൽവക്കത്ത് കിടക്കപ്രതിയില്ല. ഒന്നല്ല രണ്ട്, ഇപ്പുറത്ത് ബംഗ്ലാദേശ്, അപ്പുറത്ത് പാകിസ്ഥാൻ. ബംഗ്ലാദേശ് എന്ന മന്തും ഇപ്പോൾ ഉണ്ണിമന്തായിട്ട് നിൽക്കുക, അതിനെ എപ്പോഴാ ആന മന്തെന്നാകും പറയാൻ പറ്റില്ല. പാകിസ്ഥാനിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നടന്നു. അവിടെ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് പട്ടാളമാണ്. നമ്മുടെ രാഹുൽ ഗാന്ധിക്കൊക്കെ വലിയ ഇഷ്ടപ്പെടും കേട്ടോ. ഈ ഇ വി എം ഒന്നുമില്ല, ആളുകൾ ബൂത്തിൽ പോയി വോട്ട് ചെയ്യും. അല്ലെ ബൂത്തിൽ ചെന്ന് കഴിയുമ്പോൾ വഴിയിൽ വെച്ച് പട്ടാളക്കാരൻ പറയും, നിങ്ങളെയൊക്കെ വോട്ട് ഞാൻ ചെയ്തിട്ടുണ്ട് കൂടാ എന്നൊക്കെ പറയും. പിന്നെ വോട്ട് എണ്ണാൻ നേരത്ത് അവിടെ പട്ടാളം കയറി ചെല്ലും, അവർക്കിഷ്ടമുള്ള പോലെ എണ്ണാൻ പറയും, അവർക്കിഷ്ടമുള്ള റിസൾട്ട് പ്രഖ്യാപിക്കും, ഇങ്ങനെയൊക്കെ ചെയ്യും. അങ്ങനെ ഫലത്തിൽ ജയിച്ചത് നമ്മുടെ ഇമ്രാൻഖാനായിരുന്നു. ഈ ഇമ്രാൻഖാനെ ഇവർ പിടിച്ച് ജയിലിലിട്ടു. നീ പോടാ, നീ ജയിച്ചില്ല, ജയിച്ചത് വേറൊരുത്തനാണ്. ആര്? ഷഹബാസ് നവാസ്, നമ്മുടെ നവാസ് ഷെറീഫിൻ്റെ മകനാണ് ഷഹബാസ്. ഷഹബാസ് ജയിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഷഹബാസിനെ വാഴിച്ചു. അയാൾക്ക് അവിടെ യാതൊരു വിലയില്ല. അവിടെ I S I ആണോ ഭരിക്കുന്നതെന്ന് ചോദിച്ചാൽ ആണെന്നും അല്ലെന്നും പറയും. പട്ടാളക്കാരാണോ ഭരിക്കുന്നതെന്ന് ചോദിച്ചാലും ആണെന്നും അല്ലെന്നും പറയും. ഇതാണ് അവിടുത്തെ ഗതികേട്. ഇപ്പോൾ കാലം കുറേ കഴിഞ്ഞില്ലേ, ഇമ്രാൻഖാൻ ജയിലിൽ കിടക്കുന്നു. എന്നാൽ സാധാരണഗതിയിൽ പാകിസ്ഥാനിൽ ഇങ്ങനൊരു സംഗതിയൊക്കെ വന്നു കഴിയുമ്പോൾ ഈ കുഴപ്പത്തിലായ കക്ഷി ഇംഗ്ലണ്ടിലേക്ക് മുങ്ങുകയാണ് പതിവ്. അപ്പോൾ അങ്ങനെ ഇംഗ്ലണ്ടിലേക്ക് മുങ്ങി ഭുട്ടോ, സുൾഫിക്കർ അലി ഭുട്ടോ മുങ്ങി, അങ്ങേരുടെ മകൾ ബേനസീർ ഭുട്ടോ മുങ്ങി, പലരും മുങ്ങി.
അപ്പോൾ അങ്ങനെ മുങ്ങിയ ആളാണ് നവാസ് ഷെറീഫ്. പുള്ളിയുടെ മകൻ പാകിസ്ഥാനിലാണോ ഇംഗ്ലണ്ടിലാണോ എന്ന് കൃത്യമായിട്ട് അറിഞ്ഞുകൂടെ. പുള്ളി ഇടയ്ക്കിടയ്ക്ക് ഓരോ പ്രസ്താവനയൊക്കെ ഇറക്കും. ഇപ്പോൾ പ്രശ്നം ഉണ്ടാകാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇസ്ലാമാബാദിലേക്ക് ഈ P T I, Pakistan Tehreek Insaf, എൻ്റെ അമ്മേ കൃത്യമായിട്ടത് പറഞ്ഞു ഞാൻ അല്ലേ, എനിക്കൊരു സമ്മാനം നിങ്ങളാരെങ്കിലും തരേണ്ടതാണ്. എനിക്ക് ഈ ഇവന്മാരുടെ ഏടാകൂടം പിടിച്ച വാക്കുകൾ എന്ത് ചെയ്താൽ എൻ്റെ നാക്കിന് വഴങ്ങുന്നില്ല. അപ്പോൾ പാകിസ്ഥാൻ തെഹ്രീക്കെ ഇൻസാഫ് എന്നുള്ള ഇമ്രാൻഖാൻ്റെ പാർട്ടിയുടെ ആൾക്കാർ ഇസ്ലാമാബാദിലേക്ക് മാർച്ച് തുടങ്ങി. മാർച്ചോ ഏപ്രിലെന്നും വിളിക്കാം, ആ രീതിയിൽ അങ്ങോട്ട് അവരങ്ങ് കയറി അങ്ങ് ചെന്നു. ഇസ്ലാമാബാദിലെ ഡി ചൗക്ക്. ഡി ചൗക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഡൽഹിയിലൊക്കെ ഇല്ലേ വിജയ് ചൗക്ക് എന്നൊക്കെ പറഞ്ഞ് റൗണ്ടായിട്ട് ഇങ്ങനെ റോഡും അതിൻ്റെ നടുക്ക് സെക്രട്ടേറിയറ്റോ പണ്ടാരമോ എന്താണെന്ന് വെച്ചാൽ അതൊക്കെയുള്ള ഇതുപോലത്തെ ഡി ചൗക്ക് ഇസ്ലാമാബാദ്. അവിടെ ജനങ്ങളെല്ലാം കൂടെ അരച്ചു വെച്ചിരുന്നു. ഇമ്രാൻഖാനെ അടിയന്തരമായിട്ട് തുറന്നു വിടണം. പട്ടാളം ഇവരെ നേരിട്ടു. പട്ടാളത്തിനറിയാം ഇവർ വരും എന്ന്. ഇവർ ദൂരെ നിന്ന് വരുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ പട്ടാളം നമ്മുടെ കണ്ടെയ്നറുണ്ടല്ലോ, കപ്പലിലേക്ക് കയറ്റി വിടുന്ന കണ്ടെയ്നർ, ആ കണ്ടെയ്നറിൽ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് പട്ടാളം അതിനകത്ത് ക്യാമ്പ് ചെയ്ത് വന്നാൽ തട്ടിക്കളയും എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പേര് ചത്തു, കുറച്ച് പേര് ചത്തില്ല, ഒന്നും പറയണ്ട. ആകെ കൂടെ അരാജകത്വമാണ്. അപ്പോൾ ഇപ്പോൾ ആ സമരം നയിക്കുന്നത് ബുഷ്റ ബീവി എന്ന് പറഞ്ഞിട്ട് ഇമ്രാൻഖാൻ്റെ ഭാര്യയാണ്. അവരെപ്പോൾ ഭാര്യയായെന്നൊന്നും എന്നോട് ചോദിക്കരുത്. ഇമ്രാൻഖാനെ പോലുള്ള ഒരു ഭാര്യമാരെ ഇഷ്ടം പോലെ മാറുകയോ മാറാതിരിക്കുകയോ ഒക്കെ ചെയ്യും. ബട്ട് ബുഷ്റ ബീവി ഇമ്രാൻഖാൻ്റെ ഭാര്യ ബുഷ്റ ബീവിയെ ഇന്നുവരെ ആരും കണ്ടിട്ടില്ല കേട്ടോ. ഒരു ടി വിക്കാരൻ വളരെ ബുദ്ധിമുട്ടി അവർ ഏതോ ഒരു കെട്ടിടത്തിന് മുമ്പിൽ നിന്ന് പ്രസംഗിക്കുന്നൊരു ഫോട്ടോ എടുത്തു. പക്ഷേ അപ്പോഴും അവർ കംപ്ലീറ്റ് ഈ മറ്റേ സാധനം എന്താ അത് ബുർഖ ആ ആദ്യട്ടങ്ങ് മൂടിയാണ് ആ ഷർട്ടിൽ നിൽക്കുന്നത്. അത് ഞാൻ ടി വിയിൽ കണ്ടു കഴിഞ്ഞപ്പോൾ വെളുത്തായിരുന്നത് കേട്ടോ. ബുർഖ സാധാരണ കറുത്തല്ലേ ഇരിക്കേണ്ടത്. ഇനി വെളുത്ത ബുർഖ ഉണ്ടാക്കാമെന്ന് ചോദിച്ചാൽ ഉണ്ടാക്കാം. പള്ളിയിലച്ഛൻ്റെ ഒരു ലോഹയും അതിൻ്റെ തലയിൽ കൂടെ വേറൊരു വെളുത്ത ചാക്കും കൂടെ മൂടിക്കഴിഞ്ഞാൽ സംഗതിയായി. ഇവിടെ രണ്ട് തുളയും ഇട്ടാൽ മതി. അപ്പോൾ എന്തു ആയിക്കോട്ടെ, ബുഷ്റ ബീവിയെ ആരും കണ്ടിട്ടില്ല ഇങ്ങനൊരു ഫോട്ടോ വന്നതല്ലാതെ. അവർ കടുത്ത ഇസ്ലാമിക തീവ്രവാദിയാണ്. അതേസമയം ഈ ഇസ്ലാമിക തീവ്രവാദികൾക്കൊക്കെ രഹസ്യമായിട്ടൊരു സംഗതിയുണ്ട്. ഈ മന്ത്രവാദം, നൂലുകെട്ട്, ജപിച്ചുകെട്ട്, ഇതുപോലെയുള്ള കലാപരിപാടികളൊക്കെ ഇവന്മാർക്കുണ്ട്. അത് നിങ്ങൾ നോക്കിയോ, ഈ കേരളത്തിലെയും അല്പം തീവ്ര ഇസ്ലാം, തീവ്ര ഹിന്ദു എന്നൊക്കെ പറയുന്നവർ നോക്കിയോ, അവരുടെയൊക്കെ കയ്യിലും അവിടെ ഇവിടെ ഏലസ്, ചരട്, അത് ഇതൊക്കെ ഉണ്ടാവും. ഇതിൻ്റെയൊക്കെ ബലത്തിലാണ് ആശാന്മാരുടെ നിപ്പ്.
അപ്പോൾ ഈ ദൈവത്തെ പേടിക്കാത്തവൻ പിശാചിനെ പേടിക്കുമെന്ന് പറയുമല്ലോ, അതുപോലെ ഇവർക്ക് കുട്ടിച്ചാത്തൻ, കിങ്കരൻ ഇതുപോലത്തെ ആൾക്കാരെയൊക്കെ പേടിയുണ്ട്. ഈ ബുർഷ ബീബി ഇതുപോലെ ഒരു അല്പം ജ്യോത്സ്യവും പരിപാടിയൊക്കെ അറിയാവുന്ന ആളാണ്. അപ്പോൾ അവർ ഇമ്രാൻഖാനെ ചെന്ന് കണ്ട് ഒരിക്കൽ പറഞ്ഞു പോലും, ഇതൊക്കെ അവരെപ്പറ്റി പരക്കുന്ന കഥകളാണ്. ഇമ്രാൻഖാനെ ചെന്ന് കണ്ടിട്ട് പറഞ്ഞു, താനൊരു കാര്യം ചെയ്യ്, എന്നെ കല്യാണം കഴിക്കുക, അതല്ലാതെ തനിക്ക് പ്രധാനമന്ത്രിയാവാൻ പറ്റില്ല. അല്ല അതെന്താ അങ്ങനെ? അപ്പോൾ എനിക്ക് ഇപ്പോൾ ഉള്ളൊരു പെണ്ണുമ്പിളെ അതിനെ കളയിടൂ, ഇത് ഇത്ര വലിയ കാര്യമാണ്. അല്ല അതിനെ ഞാൻ കളയാൻ വെച്ചിരിക്കുക, കാരണം ശരിയുമാണ്. അന്ന് ഇമ്രാൻഖാൻ ഡൈവോഴ്സിൻ്റെ വക്കിൽ നിൽക്കുന്നു. അപ്പോൾ ഇമ്രാൻഖാൻ മുസ്ലിമായ സ്ഥിതിക്ക് എന്ത് ഡൈവോഴ്സ്, വലിയ കാര്യമൊന്നുമല്ല. അതേതോ സിനിമാ നടിയോ ആരോ ആയിരുന്നു, എനിക്കറിയാൻ മേല കേട്ടോ. അപ്പോൾ ആ അവരെ കള, എന്നെ കെട്ടിക്കഴിഞ്ഞാൽ തനിക്ക് വെച്ചടി വെച്ചടി കയറ്റമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇമ്രാൻഖാനും ഈ വിശ്വാസമുള്ള ആളാണ്. ഇമ്രാൻഖാൻ ജ്യോത്സ്യന്മാരെയൊക്കെ കോണ്ടാക്ട്, ജ്യോത്സ്യൻ എന്ന് പറയുന്നത് നമ്മുടെ ഹിന്ദു ജ്യോത്സ്യനല്ല കേട്ടോ, മുസ്ലിങ്ങളിൽ ഉണ്ടല്ലോ ഇതേ കഴിവുള്ളവർ, ജിന്നുമായിട്ട് സംസാരിക്കുന്നവർ. അത് എന്താണെന്നാ വിചാരം? മുസ്ലിങ്ങളിൽ അന്ധവിശ്വാസവും അനാചാരവും ഒന്നും ഇല്ലാത്തവരാണ് എന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ പറഞ്ഞോളൂ. അങ്ങനെയൊന്നുമല്ല, നല്ല ഒന്നാന്തരം അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ദുരാചാരങ്ങളും അത്യാചാരങ്ങളും ഒക്കെയുള്ള സാധനമാണ് ഇസ്ലാം. അപ്പോൾ അങ്ങനെയുള്ള ഈ മാജിക്കൽ, ബ്ലാക്ക് മാജിക്കൽ ഒക്കെ ഇമ്രാൻഖാനും വിശ്വാസമുണ്ട്. വെളുപ്പിനെ നാല് മണിക്ക് എണീറ്റിട്ട് മറ്റേ ഈന്തപ്പനയുടെ ചോട്ടിൽ പോയി നിൽക്കുക, അപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഒരാളിറങ്ങി വരും, ഇങ്ങനെയൊക്കെയുള്ള കഥകൾ വിശ്വസിക്കുകയും ഇത് നടന്നു എന്ന് സ്വയം വിശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന സ്വഭാവം. ഇമ്രാൻഖാനെ കുറ്റം പറയാൻ പറ്റില്ല, അങ്ങനെ ഒരുപാട് പേരുണ്ട് നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. എന്തിന് ഇമ്രാൻഖാനെ കുറ്റം പറയണം? ഏതായാലും ഈ ബുഷ്ര ബീബി ഈ മന്ത്രവാദമൊക്കെ ചെയ്തിട്ട് നമ്മുടെ നാട്ടിൽ പറഞ്ഞ കൈവേഷം കൊടുത്തു ഇമ്രാൻഖാൻ. കൈവേഷം കൊടുത്ത് വശ വശത്താക്കി കല്യാണവും കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞപ്പോൾ ഇമ്രാൻഖാൻ ജയിച്ചു. പക്ഷേ പ്രൈം മിനിസ്റ്റർ ആവാൻ പറ്റിയില്ല. പക്ഷേ അതിന് മുമ്പ് ഒരിക്കൽ പ്രൈം മിനിസ്റ്റർ ആയി പുള്ളി. അത് ബുഷ്ര ബീബിയുടെ മിടുക്കാണെന്നാണ് പറയുന്നത്. അന്ന് ഈ ബുഷ്ര ബീബി എന്ന് പറഞ്ഞ പ്രേതത്തെ പുറത്ത് കണ്ടിട്ടില്ല ആരും. ഏതായാലും ഇപ്പോൾ ബുഷ്ര ബീബി ആ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അവർ സമരം നയിക്കുന്നു. ഈ സമരം എത്ര കാലം നീളും എന്നാർക്കും അറിഞ്ഞുകൂടാ. സാധാരണ പാകിസ്ഥാനുള്ളിൽ ഒരു കച്ചറ നടന്നു കഴിഞ്ഞാൽ അത് തീർക്കുന്നത് ഇന്ത്യയുടെ നെഞ്ചത്തോട്ട് കയറിക്കൊണ്ടാണ്. അക്കാര്യത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടാണല്ലോ. ഇപ്പം ഈ Bushra Bibi, P T I ഇവരൊക്കെ നടത്തുന്ന സമരത്തിൽ ആൾ വലുതായിട്ട് ഇല്ല. ബലൂചിസ്ഥാൻ ഭാഗത്തുനിന്ന് അവർ വന്നില്ല. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തം രാജ്യം ബലൂചിസ്ഥാൻ വേണം, അതിനു വേണ്ടിയിട്ട് ഇസ്ലാമാബാദിൽ പോയി വെടികൊണ്ട് ചാകാനൊന്നും ഞങ്ങൾ തയ്യാറല്ല, വെടി കൊള്ളാനുള്ളവൻ ഇങ്ങോട്ട് വരട്ടെ എന്നാണ് ബലൂചികളുടെ ന്യായം. അവർ പറയുന്നത് ന്യായമല്ലേ? വെടിവെക്കാനായിട്ട് ഞാൻ തോക്ക് എടുത്തുകൊണ്ട് അവിടം വരെ പോകുന്നത് എന്തിനാടാ, വെടി കൊള്ളാനുള്ളവൻ ഇങ്ങോട്ട് വാ. അവസാനം പാകിസ്ഥാൻ പട്ടാളം വന്നു, ഇവർ വെടിയും വെച്ച് നൂറ്റി ഇരുപത് എണ്ണം ചത്തുപോയി.
ഇതാണ് ബലീജുകളുടെ വീര്യം. ഖൈബർ പഷ്തൂൺ ഭാഗത്തുനിന്ന് വരുന്ന കുറച്ച് പഷ്തൂൺ വംശജരാണ് ഇപ്പോൾ ഈ ഷോ നടത്തുന്നത് ഇസ്ലാമാബാദിൽ. പിന്നെയുള്ളത് പഞ്ചാബികൾ. പഞ്ചാബികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ പഞ്ചാബല്ല, പാകിസ്ഥാനിലെ പഞ്ചാബികൾ. അപ്പോൾ അവർ ഭയങ്കര സൂത്രശാലി, അവർ വലിയ പൊങ്ങച്ചമൊക്കെ അടിക്കും, തീർത്തുകളെ ഞാൻ ആ അടുക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറയുമെങ്കിലും മേല് നോക്കുന്ന ഒരു പരിപാടിക്ക് അവരെ കിട്ടില്ല. അതുകൊണ്ട് അവർ ഈ സമരത്തിന് പിന്തുണയൊക്കെ പ്രഖ്യാപിച്ചു റാലിയൊക്കെ നടത്താൻ പോകാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആശാന്മാരനങ്ങിയില്ല. ചുരുക്കി പറഞ്ഞാൽ ഇവർ ആളുണ്ട്, പക്ഷേ ആൾ കൂടുന്നില്ല. കൂടിക്കൂടി വരണമല്ലോ, അതാണല്ലോ സമരം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ടൈയിൽ ഇങ്ങനെ നിൽക്കുകയാണ്, കുറച്ച് പേര് മരിക്കുകയും ചെയ്തു. ഈ ടൈ അവസാനിക്കണമെങ്കിൽ ഇന്ത്യയുടെ നെഞ്ചത്തേക്ക് കയറണം. അപ്പോൾ നമ്മളെ വന്ന് ചൊറിയും. ചൊറിഞ്ഞ് കഴിയുമ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടായി. ഇത് പാകിസ്ഥാൻ പട്ടാളത്തിൻ്റെ സ്ഥിരം പരിപാടിയാണ്. എന്നാൽ ഒരു നോ നോൺസെൻസിക്കൽ ലൈനിലാണ് നമ്മുടെ പട്ടാളം നിൽക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ പാകിസ്ഥാൻ നേവി അമ്പത് കപ്പൽ മേടിക്കാൻ തീരുമാനിച്ചു ചൈനയിൽ നിന്ന്. ശരി, ആർക്ക് വേണമെങ്കിലും കാശ് കൊടുത്ത് എന്ത് വേണമെങ്കിലും മേടിക്കാം. ചൈന ഇങ്ങനെ കപ്പൽ എന്ന് പറഞ്ഞ് പാട്ടയൊക്കെ കൊടുക്കാറുമുണ്ട്. സാധനം കടലിൽ കിടക്കുന്നു, നാല് ദിവസം കഴിയുമ്പോൾ ദ്രവിച്ചു പോകും. അപ്പം നമ്മളുടെ നേവി ചീഫ് പറഞ്ഞത് എന്താണെന്നറിയാമോ? അവരേതായാലും വെൽഫെയറിന് പകരം കപ്പൽ മതി, വാർഷിപ്പ് മതി എന്ന് തീരുമാനിച്ചു. സന്തോഷം, നല്ലത് വരട്ടെ. കാരണം പാകിസ്ഥാനിൽ ഗോതമ്പ് പൊടി കിട്ടാനില്ല. ഗോതമ്പ് പൊടിക്ക് വേണ്ടി ക്യൂ നിന്ന് അവിടെ അടികൂടുന്നതിൻ്റെ വീഡിയോ നിങ്ങൾ കാണാറില്ലേ ഇടയ്ക്കിടയ്ക്ക്? ഇതാണ് പാകിസ്ഥാൻ്റെ സ്ഥിതി. അരിമണിയൊന്നും കുറിക്കാനില്ല, തരിവളയിട്ട് കിലുക്കാൻ മോഹം എന്ന് പറഞ്ഞ ഏർപ്പാടാണ്. അപ്പോൾ ഇത് നമ്മൾ നേവി ചീഫ് പറഞ്ഞു, നന്നായി വരട്ടെ, അരി വാങ്ങാൻ കാശില്ല, പക്ഷേ അവർ കപ്പൽ വാങ്ങാൻ പോകുന്നു ചൈനയിൽ നിന്ന്. അവർ വാങ്ങുന്ന കപ്പൽ എന്താണെന്ന് ഇന്ത്യക്കറിയാം, അവരുടെ കയ്യിലുള്ള കപ്പൽ എത്രയാണെന്ന് എനിക്ക് നമുക്കറിയാം. ഈ അമ്പത് കപ്പലെന്ന് പറയുന്നത് പത്ത് വർഷം കൊണ്ടേ ഇതിൻ്റെ ഡെലിവറി നടക്കുകയുള്ളൂ, പത്ത് വർഷം. അപ്പോൾ നമ്മുടെ ചീഫ് പറഞ്ഞു, പത്ത് വർഷം കഴിയുമ്പോൾ പാകിസ്ഥാൻ്റെ കയ്യിൽ അൻപത് കൊച്ചുവള്ളങ്ങൾ കൂടെ കൂടുതലുണ്ടാകും. ആ നല്ല കാര്യം, നന്നായി വരട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. ഇതിൻ്റെ ഒരു സിഗ്നൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ കപ്പൽ മേടിക്കാൻ പോയതോ അല്ലെങ്കിൽ നിൻ്റെ കയ്യിലുള്ളതോ ഒന്നും എന്നെ കാണിച്ച് പേടിപ്പിക്കരുത്, എന്നെ ഉപദ്രവിക്കരുതോ ഉള്ള കാര്യം ഞാൻ പറയാം. ഇപ്പോഴേ അവിടെ വലിയ അലമ്പ് നടക്കുകയാണ്. ഈ സാധാരണ ഇതിനൊക്കെ നമ്മളുടെ ചീഫ് ഓഫ് ആർമി സ്റ്റാഫൊക്കെയാണ് റിപ്ലൈ കൊടുക്കുന്നത്. ഇത്തവണ നേവിയിൽ നിന്ന് റിപ്ലൈ വന്നു. അതിൽ നിന്ന് ഞാനെത്തുന്നൊരു നിഗമനം, അടുത്ത അടുത്ത എന്തെങ്കിലും ചൊറിച്ചിൽ പാകിസ്ഥാനിൽ നിന്നുണ്ടായാൽ അടുത്ത അടി അറബിക്കടലിൽ നിന്നായിരിക്കും പാകിസ്ഥാന് കിട്ടാൻ പോവുക.
കരമാർഗമായിരിക്കില്ല മോദി അടിക്കുന്നത്, കടൽ മാർഗമായിരിക്കും. എന്ന് വെച്ചാൽ ഈ കറാച്ചി തുറമുഖമൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ കീഴ്പ്പെടുത്താൻ ഇന്ത്യക്ക് വലിയ നേരമൊന്നും വേണ്ട. എഴുപത്തൊന്നിലെ യുദ്ധത്തിൽ കരമാർഗത്തിൽ തന്നെ നമ്മൾ കരാർ കരാർ കറാച്ചിയുടെ ഒന്നര കിലോമീറ്റർ ദൂരെ വരെ പോയതാണ്. ആ ഇന്ദിരാഗാന്ധിയുടെ മണ്ടത്തരമാണ് സിംല കരാർ എന്നൊക്കെ പറഞ്ഞിട്ട് ആ പിടിച്ച സ്ഥലവും ഒക്കെ വിട്ടുകൊടുത്ത് പട്ടാളക്കാർ മരിച്ചതുമൊക്കെ വെറുതെ ആയിപ്പോയി. ശരി, എന്ത് വാങ്ങിക്കോട്ടെ, കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി പിടിച്ചു കഴിഞ്ഞാൽ തിരിച്ചു കൊടുക്കുന്ന പ്രശ്നമില്ല. കാരണം കടലിൽ നിന്ന് വെറുതെ ആക്രമിച്ചിട്ട് ആരും തിരിച്ചു പോകാറില്ല. കടൽ ഭരിക്കുന്നവൻ കര ഭരിക്കും എന്നാണ് പണ്ട് മുതൽ, നെപ്പോളിയൻ്റെ കാലം മുതലുള്ള ചൊല്ലാണത്. കടൽ ഭരിക്കുന്നവൻ കര ഭരിക്കും. അപ്പോൾ കടലിൽ പെർഫോമൻസ് നടത്തുന്നവൻ അവൻ കരയിൽ കയറിക്കഴിഞ്ഞാൽ ഇറങ്ങുകയില്ല. കരയിൽ കയറിയവൻ കയറി ഇറങ്ങിയൊക്കെ പോയൊക്കെ വരും. കടലിൽ നിന്നാണ് ഒരുത്തൻ കയറി വരുന്നതെങ്കിൽ അവൻ ഇറങ്ങിപ്പോവില്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇംഗ്ലണ്ടുകാർ, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി കടൽ വഴിയാണ് വന്നത്, ഇറങ്ങാൻ എത്ര വർഷം എടുത്തു? ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി, പിന്നെ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി, മൂന്ന് ഈസ്റ്റ് ഇന്ത്യ കമ്പനികളാണ് ഇന്ത്യയിൽ വന്നത്. കച്ചവടത്തിന് പറഞ്ഞ് വന്നതാണ്. ഇറങ്ങിപ്പോകാൻ എത്ര കാലം എടുത്തു? അതുകൊണ്ട് പാകിസ്ഥാൻ ഒരു കാര്യം ആലോചിക്കുക, ഇന്ത്യൻ ആർമി അല്ല ഇന്ത്യൻ നേവി. ഇന്ത്യൻ നേവി ഒരിക്കൽ കയറിയാൽ, കരയ്ക്കിറങ്ങിയാൽ പിന്നെ തിരിച്ച് കപ്പലിൽ കയറ്റാനായിട്ട് അല്പം ബുദ്ധിമുട്ടേണ്ടി വരും, ഒരുപക്ഷെ വർഷങ്ങളോളം എടുക്കേണ്ടി വരും. അതുകൊണ്ട് മര്യാദയ്ക്കൊക്കെ നിന്ന് കഴിഞ്ഞാൽ പാകിസ്ഥാന് നല്ലത്. പാകിസ്ഥാൻ്റെ ഭക്തന്മാർ ഇവിടെ കുറേ പേരുണ്ട്. നമ്മുടെ സമ്പലിൽ വെടിവെപ്പ് നടന്നില്ലേ? ആ പോലീസ് വെടിവെപ്പല്ല, തുർക്കികളും പത്താൻകാരും തമ്മിലുള്ള രണ്ട് മുസ്ലിങ്ങളാണ്, അവർ തമ്മിലാണ് വെടി നടന്നത്. മരിച്ചത് മുഴുവൻ പത്താൻകാരാണ്, കൊന്നത് തുർക്കുകൾ. അപ്പോൾ അവിടെ നിന്ന് വലിയ പരിശോധനയൊക്കെ നടന്ന് ആ വെടിയുണ്ടയൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ മെയ്ഡ് ഇൻ പാകിസ്ഥാൻ, ഇതാണ് വെടിയുണ്ടയുടെ പുറത്ത് ലേബലടിച്ച് വെച്ചിരിക്കുന്നു, ഈ ഇൻസ്ക്രിപ്ഷൻ കൊത്തി വെച്ചിരിക്കുന്നു, മെയ്ഡ് ഇൻ പാകിസ്ഥാൻ. അപ്പോൾ ഇവരുടെയൊക്കെ സ്നേഹം എങ്ങോട്ടാ? ഇവരുടെയൊക്കെ തമ്പുരാനാരാ? പാകിസ്ഥാൻ. എനിക്കൊരു വിരോധമില്ല, അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ കേരളത്തിലുണ്ടെന്ന് എനിക്കറിയാം. ഇവൻ ഇവർക്ക് ആകെ ചെയ്യേണ്ടത് ഒന്ന് പാകിസ്ഥാനിൽ പോയി ഒരു ഒരാഴ്ച താമസിച്ചിട്ട് പിന്നെ പ്രാണൻ ബാക്കിയുണ്ടെങ്കിൽ തിരിച്ചു വരിക. മിക്കവാറും ആ ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങളുടെ പ്രാണൻ പൊക്കോളും. ഇനി അവശേഷിച്ച പ്രാണനുണ്ടെങ്കിൽ അതുമായിട്ട് തിരിച്ചു വരിക, എന്നിട്ട് സർട്ടിഫൈ ചെയ്യുക. ഇവിടെ മുസ്ലിങ്ങൾക്കെല്ലാം വലിയ പ്രശ്നമാണ്. പാകിസ്ഥാനിൽ സ്വർഗരാജ്യമാണ്, ബംഗ്ലാദേശിൽ സ്വർഗരാജ്യമാണ്, എല്ലായിടത്തും സ്വർഗരാജ്യമാണ്. ആകെ കുഴപ്പം ഭാരതത്തിലാണ്, അതുതന്നെ കേരളത്തിലാണ്.
ഈ വിശ്വ ഹിന്ദു പരിഷത്തിനെ ആർ എസ് എസിനെയൊക്കെ കൊണ്ട് കിടക്കപ്രതിയില്ല, ഇതിലുമൊക്കെ എത്രയോ ഭേദമാണ് പാകിസ്ഥാൻ എന്ന് നിങ്ങൾ പ്രഖ്യാപിക്കുക. നേരിട്ട് പോയി വിസിറ്റ് ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. എന്താ കുഴപ്പം? പാകിസ്ഥാൻ നിങ്ങൾക്ക് ഇത്ര പ്രിയപ്പെട്ടതാണെങ്കിൽ അവിടെ വിസിറ്റ് ചെയ്യാൻ പോകാൻ. ഞാൻ പാകിസ്ഥാനിൽ പോകണം എന്നൊന്നും പറയുന്നില്ല. പാകിസ്ഥാനിൽ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ വലിയ ക്രൈമാണ്, എന്താ എനിക്ക് മനസ്സിലായില്ല. ഞാൻ തന്നെ പലരോടും പറഞ്ഞിട്ടുണ്ട്, എടാ ഇത്ര വലിയ വിഷമമാണെങ്കിൽ അങ്ങോട്ട് പോടാ കിഴങ്ങ എന്ന് പറഞ്ഞു വിടാറുണ്ട്. ഇത് കുഴപ്പമെന്താ? ഇവന് പാകിസ്ഥാനാണ് വലിയ രാജ്യം എന്ന് തോന്നുന്നു, അവൻ പൊക്കോട്ടെ. അവിടെ നടന്ന് അവിടെ പോയിട്ട് ഈ ബുഷറ ബീബിയെ പൂജിക്കുകയോ നൂല് കെട്ടുകയോ ചരട് കെട്ടുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞ് മോക്ഷം കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് നമുക്ക് തടസ്സമില്ല. പൊക്കോ, സ്ഥലം വിട്ടോ, കുഴപ്പമൊന്നുമില്ല. ബീബി അവിടെ ഇരിപ്പുണ്ട്, മറ്റേ ഷഹബാസ് അവിടെ ഇരിപ്പുണ്ട്, പിന്നെ I S I ഉണ്ട്, പാകിസ്ഥാൻ പട്ടാളമുണ്ട്, അതുകൂടാതെ താലിബാനും വഴിയെ പോയ തെമ്മാടികളും മുഴുവൻ അവിടെ ഇരിപ്പുണ്ട്. നേരെ പൊക്കോ, സ്വർഗരാജ്യമാണ്. ഏതായാലും പാകിസ്ഥാൻ എന്നുള്ള മന്ത്, ബംഗ്ലാദേശ് എന്നുള്ള മന്ത്, ഇതിങ്ങനെ വാതപ്പനി പോലെ. മന്തിൻ്റെ പ്രത്യേകതയാണ് മാസത്തിലൊരിക്കലും ഒരു പനി വരും. ഒരു ഇരുപത്തഞ്ചാമത്തെ ദിവസം, ഇരുപത്തഞ്ചിനും മുപ്പതിനും ഇടയ്ക്കുള്ള ദിവസങ്ങൾ ഉറും ഇങ്ങനെ കിടുങ്ങും ആളിരുന്ന്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ വാതപ്പനി? അതൊക്കെ കാണേണ്ടതാണ് കേട്ടോ. പഴയ ആൾക്കാർക്കൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം മന്ത് ഏകദേശം കേരളത്തിൽ ഉന്മൂലനം ചെയ്തു പോയി. ഞാൻ ചേർത്തലയിൽ ജനിച്ചു വളർന്നവനായതുകൊണ്ട് ചേർത്തലയാണ് മന്തിന് വലിയ പ്രസിദ്ധിയോ കുപ്രസിദ്ധിയോ ഒക്കെ നേടിയ സ്ഥലം. ഒന്നാം സ്ഥാനം ചേർത്തല, രണ്ടാം സ്ഥാനം പൊന്നാനി, ഇതായിരുന്നു കേരളത്തിൽ. അപ്പോൾ ഇത് മാസത്തിലൊരിക്കലും ഇതിന് വാതപ്പനി വരും. ഇരുന്ന ഇരിപ്പിൽ ഈ മനുഷ്യനങ്ങ് തണുത്ത് വിറയ്ക്കാൻ തുടങ്ങും. ഭയങ്കരമായി നാലഞ്ച് കമ്പിളിയിട്ട് പുതച്ചാൽ പോലും ഇങ്ങേര് വിറച്ചുകൊണ്ടിരിക്കും. അതിന് പ്രത്യേക ഗുളിക സംഗതിയൊക്കെ ഉണ്ട്. എന്ത് വന്നു കഴിഞ്ഞാലും ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് പിന്നെ ഇദ്ദേഹം നോർമലാവുകയുള്ളൂ. അതോടെ തളർന്നു പോകും ആൾ. ഇതാണ് മന്ത് സംബന്ധമായി വരുന്ന വാതപ്പനി. അപ്പോൾ നമുക്ക് ഇപ്പോൾ വാതപ്പനിക്കുള്ള മരുന്ന് നമ്മൾ കഴിക്കുകയും ഈ മന്തിനുള്ള ചികിത്സ മാറ്റാൻ പറ്റില്ല, അത് അതിങ്ങനെ നിയന്ത്രണത്തിൽ നിർത്താനുള്ള ചികിത്സ ചെയ്തുകൊണ്ടും മുന്നോട്ട് പോകേണ്ട ഒരവസ്ഥയാണ്. അല്ലെങ്കിൽ ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ നമ്മളുടെ കാർന്നവർ കണ്ടുപിടിക്കണം. ആര്? നരേന്ദ്രമോദി. അത് കണ്ടുപിടിച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടു. Thank you.